നമസ്കാരം, zodiac മീഡിയയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഒരു പുതുവർഷത്തിലെ ആദ്യ മാസമായ ജനുവരിയിലെ അശ്വതി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലം എന്താണ്? ജനുവരി മാസത്തിൽ സാമ്പത്തികമായിരിക്കുന്ന നേട്ടങ്ങൾക്ക് യോഗമുണ്ടോ, മറ്റെന്തെങ്കിലും തടസ്സങ്ങളുണ്ടോ മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കാം. അശ്വതി നക്ഷത്രക്കാർക്ക് ജന്മത്തിൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. എന്നാൽ കർമാധിപതിയായിരിക്കുന്ന ശനി ലാഭസ്ഥാനത്താണ് നിൽക്കുന്നത്. അത് കാരണം കൊണ്ട് തന്നെ പൊതുവെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനാണ് ഈ മാസത്തിൽ അശ്വതി നക്ഷത്രക്കാർക്ക് യോഗം കാണുന്നത്. എന്നാൽ 18-ാം തീയതി വരെ ധനാധിപതിയും നിവർത്തി സ്ഥാനാധിപതിയുമായിരിക്കുന്ന ശുക്രൻ അഷ്ടമത്തിൽ നിൽക്കുന്നു എന്ന് പറയുന്ന ഒരവസ്ഥയുള്ളത് കാരണം 18-ാം തീയതി വരെ സാമ്പത്തികമായിരിക്കുന്ന ഞെരുക്കങ്ങൾ, സ്ത്രീ സംബന്ധമായിട്ടും വാഹന സംബന്ധമായിട്ടും ധനനഷ്ടം പോലെയുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ഭാഗ്യത്തിന് കുറച്ച് കുറവ് വരിക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ യോഗമാണ്. എന്നാൽ 18-ാം തീയതിക്ക് ശേഷം വളരെ നല്ല ഭാഗ്യങ്ങൾ അനുഭവിക്കാനും ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന ഗുണഫലം അനുഭവിക്കാനും യോഗമുണ്ട്. ഗവൺമെൻറ് ജോലിക്ക് കാത്തിരിക്കുന്നവർക്കൊക്കെ ഈ മാസത്തിൽ ഗവൺമെൻറ് ജോലി കിട്ടാനായിട്ട് യോഗമുണ്ട്. ഇപ്പോൾ ലിസ്റ്റിലൊക്കെ വന്നവർക്ക് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. തൊഴിൽ നേതൃത്വപരമായിരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരാനായിട്ട് യോഗമുള്ള ഒരു മാസമാണ്. എന്നാൽ കർമാധിപതി ബാധകാധിപതി ആയത് കാരണം കൊണ്ട് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറച്ച് മാനസികമായിട്ടുള്ള ടെൻഷനൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാനായിട്ട് പറ്റില്ല. അതേപോലെ തന്നെ 12-ാം ഭാവത്തിൽ രാഹു നിൽക്കുന്നത് കാരണം കൊണ്ട് വരുമാനം വർദ്ധിക്കുമെങ്കിലും അനാവശ്യമായിട്ടുള്ള ചെലവും കൂടാനായിട്ട് സാധ്യതയുണ്ട്. വരുമാനത്തേക്കാൾ കൂടുതൽ ചെലവ്, പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ചെലവ് വർധനവ് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. ശത്രുദോഷം പോലെയുള്ള കാര്യങ്ങൾ കൊണ്ട് ഭാഗ്യത്തിന് കുറവുണ്ടാകാനായിട്ട് സാധ്യതയുള്ളൊരു സമയം കൂടിയാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് സഹായികളായിരിക്കുന്ന വ്യക്തികൾ ശത്രുക്കളാകാതെ അവരുടെ ഭാഗത്തുള്ള പെരുമാറ്റം കൊണ്ട് മാനസികമായിട്ട് ടെൻഷൻ ഉണ്ടാകാനുള്ള യോഗവും ഉള്ളത് കൊണ്ട് വളരെ ശ്രദ്ധിക്കുകയും ശത്രുദോഷ പരിഹാരമായിക്കൊണ്ട് ഗണപതി ഹോമം നടത്തുകയും ദേവീക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യുകയും സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാടൊക്കെ ചെയ്യണം. അപ്പോൾ ജന്മരാമ വനേ ദുഃഖം എന്ന് പറയുന്നൊരു യോഗത്തോടു കൂടിയിട്ടാണ് ജന്മത്തിൽ വ്യാഴം സഞ്ചരിക്കുന്നത്. ഇത് കാരണം കുറച്ച് വ്യാഴപ്പിഴവുണ്ട്. അത് കാരണം കൊണ്ട് തന്നെ വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസുക്ത പുഷ്പാഞ്ജലി മുതലായിട്ടുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്തിട്ട് ദൈവാധീനം വർദ്ധിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ അഷ്ടാക്ഷരിയോ ദ്വാദശാക്ഷരിയോ ജപിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. 12-ാം ഭാവത്തിൽ രാഹു നിൽക്കുന്നത് കാരണം അനാവശ്യമായിട്ടുള്ള ചെലവ് വർദ്ധിക്കാൻ സാധ്യതയുള്ള കാരണം നാഗപൂജ ചെയ്യുക. അതേപോലെ ശത്രുദോഷത്തിനുള്ള സാധ്യതയുള്ളത് കാരണം കൊണ്ട് ഉദര സംബന്ധമായിട്ട് ഗ്യാസ്ട്രിക് പോലെയുള്ള രോഗങ്ങൾ വർദ്ധിക്കാൻ യോഗമുള്ള സമയമായത് കാരണം കൊണ്ടും ഘടനകാരകനായിരിക്കുന്ന കേതുവിൻ്റെ ദോഷത്തിന് പരിഹാരമായിക്കൊണ്ട് നവഗ്രഹ പൂജ ചെയ്യുന്ന ക്ഷേത്രത്തിൽ കേതു പൂജ ചെയ്യുക. അപ്പോൾ ഇങ്ങനെയുള്ള വഴിപാട്, പ്രാർത്ഥന മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ മാസത്തിൽ എല്ലാ രീതിയിലുള്ള അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനും സാമ്പത്തികമായിരിക്കുന്ന നേട്ടങ്ങൾ ഉണ്ടാകാനും അശ്വതി നക്ഷത്രക്കാർക്ക് യോഗമുണ്ട്. പ്രത്യേകിച്ചും യാത്രയുമായിട്ട് ബന്ധപ്പെട്ട് സർവീസുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിലൊക്കെ തൊഴിലെടുക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെ അനുകൂലമായിരിക്കുന്ന സമയമാണ്. പഠനത്തിൻ്റെ കാര്യത്തിൽ ഏകാഗ്രതയൊക്കെ കിട്ടാനായിട്ട് യോഗമുണ്ട്. അപ്രതീക്ഷിതമായിരിക്കുന്ന ഭാഗ്യങ്ങൾ അനുഭവിക്കാൻ യോഗമുണ്ട്. പക്ഷേ ശത്രുദോഷ പരിഹാരം ചെയ്താൽ മാത്രമേ മേൽപ്പറയപ്പെട്ട ഗുണഫലങ്ങളൊക്കെ പൂർണ്ണമായിട്ട് അനുഭവിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് തൊഴിലിൻ്റെ കാര്യത്തിൽ അനുകൂലാവസ്ഥ ഉണ്ടാകുമെങ്കിലും ദാമ്പത്യ സംബന്ധമായിട്ട് ചെറിയ തടസ്സങ്ങൾക്ക് 18-ാം തീയതി വരെ യോഗമുണ്ട്. 18-ാം തീയതിക്ക് ശേഷം ദാമ്പത്യ സംബന്ധമായിട്ടുള്ള കാര്യത്തിൽ വളരെ അനുകൂലവും ഭാര്യ കുടുംബങ്ങളിൽ നിന്നും ഭാര്യയിൽ നിന്നൊക്കെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനും നേട്ടങ്ങൾ ഉണ്ടാകാനും യോഗമുണ്ട്. കുടുംബ സംബന്ധമായിരിക്കുന്ന സുഖം അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. എന്നാലൊരു പ്രവർജയോഗത്തിൻ്റെ ചെറിയൊരു ലക്ഷണമുള്ളത് കാരണം കൊണ്ട് 18-ാം തീയതി വരെ അത്ര അനുകൂലമായിരിക്കുന്ന സമയമല്ല. അത് കാരണം കൊണ്ട് തന്നെ യഥാശക്തി വഴിപാട്, പ്രാർത്ഥന മുതലായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ പ്രാധാന്യം കൊടുത്തിട്ട് നല്ല രീതിയിൽ പ്രാർത്ഥിക്കുകയും വഴിപാട് കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്താൽ ഈ മാസത്തിലെ അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിലുള്ള സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങളും മാനസികമായിട്ടുള്ള സന്തോഷവും അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.